ഹലോ, ഞങ്ങളിന്ന് അൽ ഐൻ മാളിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ടാക്സി വിളിച്ചിട്ടുണ്ട്.
1, 2, 3.
ഇവിടെ ഇഷ്ടംപോലെ സ്പേസ്. അങ്ങനെ ഞങ്ങൾ അൽ ഐൻ മാളിലേക്ക് ടാക്സിയിൽ പോവാണ് കേട്ടോ.
നല്ല സൂപ്പർ കാറല്ലോ.
അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ടാക്സി കിട്ടും.
ആ, എന്തൊരു തണുപ്പ്.
നമ്മളിവിടെ ഇറങ്ങി നിന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടാക്സി പോയിട്ടോ.
ചേച്ചി നല്ല സൂപ്പറാണല്ലോ. ചേച്ചി നല്ല സൂപ്പറാണല്ലോ.
ആ ടാക്സി നല്ല സൂപ്പർ. നീ എവിടുക്കാ?
ആ, അയാൾ കണ്ണട കിട്ടി.
അൽ ഐൻ മാൾ എവിടുക്കാണേ?
അല്ലന്മാർ.
ആ അൽ ഐൻ മാളിലേക്കാണ് ഞങ്ങള്.
അത് രണ്ട് റൂമുണ്ട്. എന്റെ രണ്ട് റൂം എനിക്ക് 10 റൂമുണ്ട്.
ഉണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മൾ അൽ ഐൻ മാളിലേക്കാണ് പോകുന്നത്. ആദ്യത്തിന്റെ പേര് അൽ ഐൻ മാൾ എന്നായിരുന്നു. ഇപ്പോൾ മാൾ ഓഫ് അൽ ഐൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാൽ അതാ മാൾ ഓഫ് അൽ ഐൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ടാക്സിയിലാണ് വന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അതായത് എന്റെ ഉപ്പ 18 വർഷത്തോളം ജോലി ചെയ്തിരുന്നത് ഈ ഒരു അൽ ഐൻ മാളിന് ഉള്ളിലുള്ള സന എന്ന് പേരുള്ള ഒരു ടെക്സ്റ്റൈൽസിലായിരുന്നു. ഇത് രണ്ട് ടെക്സ്റ്റൈൽസ് ആയിട്ടുണ്ട്. അതിൽ ഒന്ന് ഇതിനകത്തായിരുന്നു, അൽ ഐൻ മാളിന്റെ മുകളിലായിട്ടാ. അറബികൾ കൂടുതലായിട്ട് കാണുന്ന മാൾ ഓഫ് അൽ ഐൻ എന്നുള്ള ഈ ഒരു ഷോപ്പിൽ, ഈ ഒരു മാളിലേക്ക് എത്താൻ നമ്മൾ റൂമിൽ നിന്ന് 15 ദിർഹംസാണ് ടാക്സിക്ക് കേട്ടോ. അങ്ങനെ വിശാലമായ ഈ ഒരു മാളിനകത്തേക്ക് കടന്നപ്പോഴത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം അറബികളും അറബിച്ചുകളെയും കൊണ്ട് സത്യം പറഞ്ഞാൽ സാധാരണക്കാർ വളരെയധികം കുറവ്, മലയാളികളില്ല, പാകിസ്ഥാനികളില്ല. കൂടുതലായിട്ടും ഇവിടെ അറബികളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ നമ്മളെപ്പോലെ വിസിറ്റിങ്ങിന് വന്ന കുറച്ച് ആളുകൾ മാത്രം മലയാളികളായിട്ടും ഒക്കെ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാം തന്നെ ഇതാ വന്നപ്പോൾ തന്നെ കണ്ട നല്ല മനോഹരമായൊരു കാഴ്ച എന്ന് വെച്ചാൽ ഇതാ സ്നോ വേൾഡ്, സ്നോ പാർക്ക് എന്ന് അറിയപ്പെടുന്ന ഈ ഒരു മഞ്ഞ് ഐസും മഞ്ഞും കൂടി മിക്സായിട്ട് ഇവിടെ ഒന്നായിട്ടൊരു ഗ്രൗണ്ട് പോലെ ഉണ്ടാക്കിയേക്കാണ്. മഞ്ഞിൽ കളിക്കാന്നാണ് കേട്ടോ ഇവർ പറയണത്. ഇത് കാരണം നല്ല കട്ടിയിൽ താഴ്ഭാഗത്ത് നല്ല അടിപൊളിയായിട്ട് ഐസിൽ ശരിക്കും നമ്മൾ അന്റാർട്ടിക്കയിലൊക്കെ ചെന്നൊരു ഫീലാണ് കുട്ടികൾക്ക് അനുഭവപ്പെടുക. അപ്പം നമ്മളിതാ ഇവിടെ ഈ ഒരു എസ്കലേറ്ററിലൊക്കെ കയറിയപ്പോൾ താഴ്ഭാഗത്തത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു ഭാഗത്ത് ആളുകൾ ഇങ്ങനെ ഇതിങ്ങനെ കാഴ്ചകൾ ആസ്വദിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ഒരു ഭാഗത്തായിട്ട് സ്നോ പാർക്കും ഉള്ളതുകൊണ്ട് തന്നെ നല്ല മനോഹരമായ ഒരു വൈബായിരുന്നു കേട്ടോ ഇവിടെ എത്തിയപ്പോൾ തന്നെ. കണ്ടില്ലേ, കുറേ അറബികളും അറബിച്ചുകളും ഒക്കെ ഒരുപാട് ഒരുപാട് വരുന്ന സ്ഥലമാണ് ഈ അൽ ഐൻ മാള്. ഇവിടെ കൂടുതലായിട്ട് സാധാരണക്കാരെ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ കാണാൻ കഴിയൂല. കാര്യമായിട്ട് അറബി കുട്ടികളാണ് കാര്യമായിട്ട് അവിടെ കളിക്കണതൊക്കെ. നമ്മളെ കുട്ടികളൊക്കെ ചുരുക്കമാണ്. വളരെയധികം അറബി കുട്ടികൾ വളരെയധികം സ്പീഡിൽ അതൊക്കെ ഇതാ തള്ളിക്കൊണ്ട് പോയി ഇങ്ങനെ ഭയങ്കര സ്പീഡിലായിട്ട് കളിക്കാണ് കേട്ടോ. നമ്മളെ കുട്ടികളൊക്കെ അവിടെ വിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ പെട്ടെന്ന് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് അറബികളും അറബി കുട്ടികളും ഒക്കെ എപ്പോഴും അവർ വിസിറ്റ് ചെയ്യുന്ന വലിയൊരു മാളാണ് ഈ അലൈൻ മാൾ എന്ന് പറഞ്ഞാൽ. കണ്ടില്ലേ, അപ്പോൾ മുകളിൽ നിന്ന് താഴെ നോക്കുമ്പോൾ ആ ഒരു മഞ്ഞിൽ കളിക്കുന്ന കുട്ടികൾ കണ്ടില്ലേ, നല്ല എൻജോയ്മെൻറ്റ് ചെയ്യാണ്.
എന്നാലും ഇവിടെ നമ്മൾ വരണ്ടേന്റെ
അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷോപ്പിലായിരുന്നു കേട്ടോ എന്റെ ഉപ്പ. സന എന്നായിരുന്നു ആ ഷോപ്പിന്റെ പേര്. ടെക്സ്റ്റൈൽസ് ആയിരുന്നു ഉപ്പാക്ക്.
ഞാൻ
കുട്ടികളുടെയും വലിയവരുടെയും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെയുള്ള വലിയൊരു ഷോപ്പായിരുന്നു സന. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഉപ്പ ജോലി ചെയ്ത ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അറബികൾ മാത്രമായിരുന്നു ഉപ്പാന്റെ ഷോപ്പിൽ ഡ്രസ്സ് എടുക്കാനൊക്കെ വന്നിരുന്നത്. കാരണം നല്ല റേറ്റുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ. അതുകൊണ്ട് തന്നെ നമ്മളെ സാധാരണക്കാർക്ക് ഇത് വാങ്ങൽ വളരെയധികം ചുരുക്കമായിരിക്കും കേട്ടോ.
ഇവിടെ സ്റ്റെപ്പാണ്.
ക്യാഷ് ഉള്ളവർക്ക് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വീണ്ടും അതാ മറ്റൊരു എസ്കലേറ്ററിൽ കയറുകയാണ്. തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു കേട്ടോ അലൈൻ മാളിലേക്ക് കയറിയപ്പോൾ. ഞങ്ങൾ വീണ്ടും അതാ മറ്റൊരു തട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരുപാട് ഷോപ്പുകളുണ്ട് അതിനുള്ളിലുള്ളത്. ഒരുപാട് ഒരുപാട് ഷോപ്പുകൾ, ഫുഡിന്റെ ഏരിയ, ഫുഡ് കഴിക്കണ ഒരുപാട് അറബികളും അറബിച്ചുകളും കുട്ടികളൊക്കെ നമ്മൾ കണ്ടു. എല്ലാ ഐറ്റംസിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കുവാനുള്ള പാർക്ക് കാര്യങ്ങൾ ഒക്കെ അതാ ഇതിനുള്ളിൽ അവൈലബിൾ ആണ്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് അറബി കുട്ടികളെ ഒരുമിച്ച് കാണാനൊക്കെ ഒരു അവസരങ്ങളുണ്ട്. കണ്ടില്ലേ, ഒരുപാട് അറബി കുട്ടികൾ ഇങ്ങനെ വരി വരിയായിരുന്ന് ഗെയിം കളിക്കുകയാണ്. അവർ ഡ്രൈവിംഗ് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഉണ്ട്. അവരുടെ രക്ഷിതാക്കളും അവരുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. അറബി കുട്ടികൾ മാത്രമല്ല, അറബി വനിതകളും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ ഓരോ ഗെയിമിങ്ങിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ഒരു ഏരിയയാണിത്. അവർ സ്ഥിരമായിട്ടൊക്കെ വരുന്നൊരു സംഭവമാണ് ഈ അലൈൻ മാൾ എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം. കണ്ടില്ലേ, എവിടെ നോക്കിയാലും അറബീസാണ് കാണുന്നത് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ അറബികളെയും അറബിച്ചുകളെയും അറബി കുട്ടികളെയും കാണുന്നുണ്ടെങ്കിൽ അലൈൻ മാൾക്ക് വന്നാൽ മതി. അറബികളുടെ ഒരു ലോകം തന്നെ ഇവിടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം നമ്മൾ ഈ റൈഡുകളൊക്കെ ഉള്ള ഭാഗത്തേക്ക് ചെന്നിട്ടോ. റൈഡുകൾ എന്നാൽ പല ഐറ്റംസ് റൈഡുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കാർഡ് വേണം. നമ്മളെ ക്യാഷ് ദിർഹംസ് കൊടുത്താലൊന്നും ഇവിടെ നമുക്ക് ഈ റൈഡിലൊന്നും കയറാൻ പറ്റില്ല. കാർഡ് വേണമെന്നാണ് പറയണത്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് അറബികൾ കൂട്ടം കൂട്ടമായിരുന്ന് ഭയങ്കര ശബ്ദവും ഭയങ്കര കളിയും ചിരിയും ഫുഡ് കഴിക്കലും എല്ലാം കൂടി അങ്ങനെ മൊത്തത്തിലാണ്. അപ്പോൾ ഇതാ ഇവിടെ ഓരോ ഇതുപോലുള്ള ഷോപ്പുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓരോ ടോയ്സ് കാര്യങ്ങൾ അതൊക്കെ വിൽക്കാനുണ്ട്. അതൊക്കെ അറബികൾ കുറേ വാങ്ങുന്നുണ്ട്. സഫമോൾക്ക് ഏതെങ്കിലും ഒന്ന് കയറണമെന്ന് പറഞ്ഞപ്പോൾ പോയപ്പോൾ കാർഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ക്യാഷ്, അതായത് ദിർഹംസ് ഒന്നും ഇവിടെ എടുക്കുന്നില്ല, ഒക്കെ കാർഡാണ് കേട്ടോ. കാരണം സ്ഥിരമായി ഒരാൾക്ക് കാർഡ് ഉണ്ടാവുമല്ലോ. നമ്മളെ നാട്ടിലൊക്കെ ഇന്ത്യൻ മാളിൽ ഇങ്ങനെ എന്താ ഒരു ക്യാഷ് എടുത്ത് കാർഡ് എടുക്കുമല്ലോ, പിന്നെ ആ ഒരു കാർഡ് കഴിയോളം അതിന്റെ കാലാവധി കഴിയോളമൊക്കെ കളിക്കാലോ, അങ്ങനത്തെ സംഭവം തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പക്ഷേ നമുക്ക് കാർഡ് അവൈലബിൾ അല്ലായിരുന്നു, നമ്മളത് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു അറബിയും അറബി പെണ്ണും കണ്ടില്ലേ ഇവിടെ ഗെയിം കളിക്കണേ.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാലേ ഇവിടെ ഫുൾ എൻജോയ്മെൻ്റ് ആണ്. ഇവർ അറബികളും അറബിച്ചികളൊക്കെ നല്ല എൻജോയ്മെൻറ്റ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർ ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക, അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് നടക്കുക. അവർ ഒരു അറബിനെ കാണണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടാവും. അല്ലാതെ ഒറ്റക്കൊറ്റക്ക് അറബികളൊന്നും കാര്യമായിട്ട് അങ്ങനെ വരുന്നില്ല. ഫാമിലി ആയിട്ടാണ് എല്ലാവരും വരുന്നത് കേട്ടോ. അതിപ്പോൾ ഇവിടെ എന്നല്ല, എവിടെ ചെന്നാലും ഇപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ഏതൊരു മാളിൽ ചെന്നാലും അങ്ങനെ തന്നെ ഏതൊരു അറബി ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ അവരുടെ ഒരു വൈഫ് ഉണ്ടാവും, അല്ലെങ്കിൽ മക്കൾ. അല്ലാത്ത ഒരു ഒറ്റക്ക് ഒരു അറബിനെ അങ്ങനെ കാണൽ വളരെയധികം ചുരുക്കമുണ്ട് അങ്ങനത്തെ മാളുകളിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ എല്ലാത്തിനും തന്നെ കൂടെ അവർ വൈഫിനെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു അറബിക്കുട്ടി വരുന്നു കേട്ടോ.
അസ്സലാമു അലൈക്കും. മസ്മുക് ها يوم شكرا.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് ചെറിയ മക്കളും അറബിക്കുട്ടികളാണെങ്കിൽ അവരുടെ തലയിൽ ഇതാ അങ്ങനൊരു കെട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മലയാളികളൊന്നും അങ്ങനെയല്ല, കുറച്ച് അങ്ങനെ നമ്മൾ ഓരോ വേഷം കണ്ടാൽ തന്നെ വേറെ അറിയാലോ. പക്ഷെ അറബിക്കുട്ടികൾ ഏത് കുട്ടികളാണെങ്കിലും നമ്മൾക്ക് കണ്ടാൽ ആ ചെറിയ മക്കൾ വരെ അങ്ങനത്തെ ഒരു ജുബയും തലയിൽ അങ്ങനെ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് അത് കാണാൻ തന്നെ. മാഷാ അല്ലാ അറബിക്കുട്ടികൾ. ഇപ്പൊ ഇവിടുത്തെ ഒരു റൈഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിൽ കുട്ടികൾ കരയാണ്. അറബിക്കുട്ടികൾ ഭയങ്കര കരച്ചിലിട്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരുപാട് കുട്ടികളെ ഇറങ്ങി, കാരണം അത്ര കുത്തി മറിക്കാണ് കുട്ടികൾ, കുഴങ്ങിക്കണ്ട പറ്റി അതിങ്ങോട്ട് തിരിച്ചും മറിച്ചും അങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ അടുത്ത ടീം ഇതിവിടെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു അറബി ഫാമിലിനെ കണ്ടില്ല, ഇവിടെ അറബിയും അറബിച്ചിയുണ്ട്. മക്കളെ ചെറിയ രണ്ട് മക്കളെ കയറ്റിയിട്ടുണ്ട്. മക്കൾ ഭയങ്കര കരച്ചിലാണ്. ഇവരെ കൂടെ തന്നെ വേറെ രണ്ട് വലിയ പെൺകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഫാമിലി ആയിട്ട് തന്നെ ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. ഇവരതാണോ അറിയില്ല, മൂന്ന് മക്കളിൽ കയറിയിട്ടുണ്ട്. ഇവിടുത്തെ അറബികൾ പറഞ്ഞാൽ പല ഐറ്റംസിലുള്ള ചില അറബികൾ മിസിരി പെണ്ണുങ്ങൾ പോലത്തെ ചില അറബികൾ നല്ല അടിപൊളി മോഡലിൽ കണ്ടില്ല, ഇതാ ഇതുപോലെ നല്ല അടിപൊളി എന്ന് വെച്ചാൽ നല്ല മേക്കപ്പും കാര്യങ്ങളും ഷാളൊക്കെ കുറച്ച് മുകളിലേക്ക് ഇട്ട് നല്ല ഗ്ലാസ്സൊക്കെ വെച്ച് ലിപ്സ്റ്റിക്ക് മാത്രമല്ല നല്ല ഐലാഷൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് അറബി പെണ്ണുങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അവർ നല്ല മോഡൽ നഖമൊക്കെ വളർത്തിയതാണോ ഇനി വെച്ചതാണോ അറിയില്ല. അങ്ങനത്തെ ഒരുപാട് അറബികൾ കണ്ടു. പിന്നെ നിക്കാബിട്ട് കണ്ണുപോലും കാണാത്ത അറബികളുണ്ട്. അങ്ങനെ പല പല ടൈപ്സിലുള്ള അറബി പെണ്ണുങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടെ നടക്കുകയാണ്. ഈ ഭാഗത്തായിട്ട് അറബികളും അറബിച്ചുകളൊക്കെ ഫുഡ് കഴിക്കാണ് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്, ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അവരിങ്ങനെ ഭാര്യ ഭർത്താവ് മക്കളങ്ങനെ ഫാമിലി ആയിട്ട് സന്തോഷത്തോടു കൂടി ഫുഡ് കഴിക്കണ ഒരു ഏരിയ ആണിത് കേട്ടോ. നമ്മളൊക്കെ ഇവിടുത്തെ ഫുഡ് വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ ആവും. എന്നാലും ആഗ്രഹമുള്ളത് വാങ്ങുകയും ചെയ്യട്ടെ. അപ്പോൾ എല്ലായിടത്തും കണ്ടില്ലേ ഓരോ അറബിൻ്റെ കൂടെ ഓരോ അറബി പെണ്ണുങ്ങൾ. അപ്പോൾ നമുക്കിവിടെ മാളിലേക്ക് കയറി നോക്കിയപ്പോൾ ഇതാ ഈ ടൈപ്സിലുള്ള പർദ്ദകൾ, അബായകളൊക്കെ, അതൊക്കെ അറബികൾ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള അബായകളൊക്കെ കേട്ടോ. സംഭവം നല്ല അടിപൊളി പർദ്ദകളുണ്ട്. 150 ദിർഹംസൊക്കെയാണ് ഈ ഒരു അബായയുടെ റേറ്റ് എന്നൊക്കെ ഒരു ഭാഗത്തുള്ളത് പറഞ്ഞിട്ട്. ഇനി മറ്റേ ഭാഗത്ത് എങ്ങനെ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നല്ല എല്ലായിടത്തും ഉള്ളത് ഫിലിപ്പൈൻസി പെണ്ണുങ്ങളുണ്ട് കാര്യമായിട്ട്. ഇവിടെ എല്ലാ ഷോപ്പിലും ഉള്ളത് ഫിലിപ്പൈൻസികളാണ്. ഓല് നല്ല മുടിയൊക്കെ നല്ല അടിപൊളിയായി കെട്ടി ഉണ്ടാക്കി നല്ല മേക്കപ്പൊക്കെ ചെയ്ത് എല്ലാവർക്കും ഇവിടെ അവർക്ക് നല്ല ചാൻസാ തോന്നുന്നുണ്ട്.
100. ആ ആ ഓക്കെ.
ഈ ടൈപ്സിലുള്ള പർദ്ദകൾ പല ഐറ്റംസ് ഉണ്ട് ഇവിടെ. അറബികളൊക്കെ ഇത് എടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. അവർ പർദ്ദയൊക്കെ നോക്കാൻ വേണ്ടി വന്നിക്കണ്. അപ്പം എൻ്റെ ഉപ്പാൻ്റെ ഷോപ്പ് ഇതിൻ്റെ ഉള്ളിലായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാരൊന്നും വല്ലാതൊന്നും ഇവിടുത്തെ സാധനങ്ങൾ വാങ്ങാറില്ല. കുറഞ്ഞ രീതിയിലൊക്കെ ഉള്ള നമ്മൾ കുറച്ചൊക്കെ ഒരു ഓഫറുള്ള ടൈപ്സിലുള്ളതൊക്കെ അല്ലേ നോക്കലേ. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. നല്ല റേറ്റ് അത്യാവശ്യം കുഴപ്പമില്ല, എന്നാൽ നല്ല ക്വാളിറ്റി. ഇതൊക്കെ നല്ല അറബിക് ഡ്രസ്സുകളാണ് കേട്ടോ. അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ്. അവർ ഫങ്ഷനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. നെറ്റ് പോലുള്ള കൈയുള്ളതും എല്ലാ മോഡലും ഉണ്ട്.
في أسود انت شو بدي تفصيل عادي.
ഡ്രോൺ വിമാനം.
പിന്നെ ഒരു ഭാഗത്ത് ചെന്നപ്പോൾ മുഴുവനായിട്ട് അറബിക് മാരേജ് ഡ്രസ്സ് ഉണ്ട്. അറബികളൊക്കെ ഒരു വൈറ്റ് ഡ്രസ്സിലാണല്ലോ അവരുടെ കല്യാണ ഡ്രസ്സൊക്കെ. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വേറെ വെറൈറ്റി കളേഴ്സ് ഉള്ളതുകൊണ്ട് കൂടുതൽ വൈറ്റ് ആണുള്ളത്. അപ്പോൾ അലൈൻ മാളിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഭാഗങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ കാണിക്കാനൊക്കെ. അങ്ങോട്ടും നിങ്ങൾ പോയിട്ടേ ഇല്ല. അലൈൻ മാളിൻ്റെ മുകളിലത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. താഴോട്ട് നോക്കിയാൽ ഒരു ഭാഗത്തിട്ടാ, മറ്റേ ഭാഗത്താണ് ഫുൾ ഐസിൻ്റെ ഒക്കെ പാർക്ക്. ഉപ്പ പറഞ്ഞതിന് കുട്ടികളൊക്കെ കയറ്റിക്കൊണ്ട് ഇനി മറ്റേ ആ ചക്ര ഷൂസ് ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് ഇങ്ങനെ പിടിച്ചു പോകാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ, അതിൽ കയറ്റിക്കൊണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുട്ടികളെ അതിൽ കയറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മനോഹരമായ ചെരുപ്പുകൾ കേട്ടോ ഇവിടെ കണ്ടു. പല പല ടൈപ്സിലുള്ള അറബികളുണ്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ നല്ല മറവുള്ള ടൈപ്സിലുള്ളതുണ്ട്, പിന്നെ കുറച്ചൊരു മോഡലായിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി അറബികളെ നമുക്ക് അറബി പെണ്ണുങ്ങളെയും നമ്മൾ കണ്ടുട്ടാ. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഇതാ മനോഹരമായ ബാഗിൻ്റെ കളക്ഷൻസ്. ഇതൊക്കെ നല്ല ഭംഗിയാണ്. പർദ്ദയൊക്കെ ഇട്ട് ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള ബാഗുകൾ. ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഉള്ള ബാഗുകളാണ്.
പക്ഷേ നല്ല ക്വാളിറ്റി സാധനങ്ങളായിരിക്കും കേട്ടോ. ഇവിടെ ലോക്കൽ വില കുറഞ്ഞ സാധനങ്ങളല്ല, വില ഉണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ക്വാളിറ്റി ബാഗുകളാണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കവർ ചെയ്ത് പോവാണ്. നല്ല അടിപൊളി ബ്ലാക്ക് ബാഗുകൾ, ഇതൊക്കെ കാര്യമായിട്ട് അറബികളൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളതാണ്. അവരുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ഒരു ബാഗാണ്. ഇതിനൊക്കെ 50% ഓഫർ എന്നൊക്കെ എഴുതിക്കണേ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റേറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്രോക്ക് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രോക്കുകളൊക്കെ നല്ല മനോഹരമായ രീതിയിലുള്ള ഇതൊക്കെ ഇങ്ങനെ ഈ ഡിസൈൻ വർക്ക് ഇങ്ങനെ ചെയ്ത രീതിയിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഫ്രോക്കുകൾ ഉടുപ്പുകളൊക്കെ ആയിട്ട് ഉണ്ട്. കുഞ്ഞു കുട്ടികൾ മുതൽ ഉള്ള പെൺകുട്ടികൾക്ക് നല്ല ക്വാളിറ്റി ഉടുപ്പുകളുണ്ട്. ഇതൊക്കെ നല്ല കാണാൻ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്. കൂടുതലായിട്ട് ഈ ഫ്രോക്കിലൊക്കെ ലൈറ്റ് കളറാണ് വരുന്നത്. ലൈറ്റ് റോസ്, അതുപോലെ തന്നെ ലൈറ്റ് ബ്ലൂ, യെല്ലോ എന്നുള്ള ടൈപ്സ്, നല്ല സ്റ്റാൻഡേർഡ് കളർ, നല്ല അടിപൊളി. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റും ഉണ്ട്. സഫമോൾക്ക് പറ്റിയതും അതിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് പറ്റിയതൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് ഡ്രസ്സുകളാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാനുണ്ട്. ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കി പോന്നു. പിന്നെ ഡ്രസ്സിൻ്റെ മാക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ട് അവിടെ താഴെ ഇറങ്ങു, നമ്മളെ ഇന്ത്യൻ്റെ പോലത്തെ ഷോപ്പ്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതായി സ്നോ പാർക്കിൻ്റെ ഇവിടെ എത്തി. മക്കളെ കണ്ടില്ലേ, ഇങ്ങനെ ഐസിലിങ്ങനെ മഞ്ഞിലിങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ നമ്മൾ സാധാരണ കേരളക്കാരൊക്കെ വാങ്ങുന്ന ഷോപ്പ് മാക്സ് പറഞ്ഞ ഷോപ്പിനുള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ തന്നെ എല്ലാ ഡ്രസ്സ് ഐറ്റംസ് കാര്യങ്ങൾ ബാഗ്സ് എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസ്, അതുപോലെ ബ്രാ ഐറ്റംസ്, ഇന്നർ വിയേഴ്സ്, ഇങ്ങനത്തെ ടൈപ്സിലുള്ളത് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. മറ്റേ ഷോപ്പിനേക്കാൾ ഒന്നുകൂടെ റേറ്റ് കുറഞ്ഞ ടൈപ്പാണ്. എന്ന് വെച്ചാൽ അത്ര ക്വാളിറ്റി കുറവൊന്നുമില്ല, എന്നാൽ അത്ര കുറവെന്ന് പറയാൻ മാത്രമില്ല. എന്നാൽ ഇവിടേക്കും അറബികളും അറബി കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവരും എന്തൊക്കെയോ സെലക്ട് ചെയ്യണൊക്കെ ഉണ്ട്. മറ്റിടത്തിനേക്കാൾ ഒന്നും കൂടി നമുക്ക് പറ്റിയ സാധനങ്ങളുള്ള ഏരിയ എന്ന് വെച്ചാൽ ഈ ഒരു മാക്സ് ആണ്. ഇവിടെയാണെങ്കിൽ നല്ല അടിപൊളി ഗ്ലാസ്സുകൾ കാര്യങ്ങൾ ബാഗ് അതൊക്കെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. എന്തൊക്കെ തന്നെയാലും മാക്സിൽ ഡ്രസ്സും കാര്യങ്ങളും ഇതുപോലത്തെ തൊപ്പി കാര്യങ്ങൾ ഇങ്ങനെ മുടിമേലിടണ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ നോക്കി പോകണം. നമ്മൾക്ക് ഇനി ഇൻഷാല്ലാ പിന്നെ വന്ന് വാങ്ങാം. ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് അലൈൻ മാൾ കാണുക എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ അലൈൻ മാളിലെ മാക്സിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് കിടക്കുകയാണ്. കാരണം ഇവിടെ മുകളിലൊക്കെ ഫുള്ളായിട്ട് അറബികളും അറബിച്ചുകളും തന്നെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഫുഡ് കഴിക്കലും എല്ലാം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ അലൈൻ മാളിൻ്റെ ഏറ്റവും മുമ്പിലുള്ളൊരു ഷോപ്പുണ്ട്, മലയാളികളുടെ ഷോപ്പാണ്. ഇവിടെ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എത്തിയതിന് ശേഷം കഴിച്ച സ്പെഷ്യൽ സാധനമാണ് ചില്ലി പൊറോട്ട. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചിക്കൻ നെഗസ്റ്റ്, അതുപോലെ തന്നെ നല്ല വെറൈറ്റി വെറൈറ്റി ഉള്ള സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ഓർഡർ ചെയ്തത് സഫമോളുടെ കേട്ടോ. ഓൾഡ് നൂഡിൽസ് മതി പറഞ്ഞപ്പോൾ ഓൾഡ് ഒരുപാട് ടൈം എടുത്ത് കിട്ടാൻ. ബാക്കി ഞങ്ങളെല്ലാവരും തിന്നു ഓരോ ഐറ്റംസ്. എന്തൊക്കെ തന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ സഫമോൾക്കുള്ള നൂഡിൽസ് വരുന്നത്. സഫമോൾക്കുള്ള നൂഡിൽസ് എന്ന് വെച്ചാൽ ഒരു പാത്രം നിറച്ചാണ്, ഒരിക്കലും ഓളത് തിന്നൂല കേട്ടോ. ഞങ്ങൾക്ക് നാലാൾക്ക് തിന്നാനും ഈ ഒരു നൂഡിൽസ് തന്നെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട് അതിലിട്ടോ. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവൾ ഒരിക്കലും അത് തിന്നൂല. നൂഡിൽസ് എന്ന് പറഞ്ഞപ്പോൾ ഓള് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആ ടൈപ്സാന്ന് വിചാരിച്ചു, പക്ഷേ ഇത് ഒരുപാടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് നേരെ ടാക്സി പിടിച്ച് അതാ ഞങ്ങളുടെ ജാഹിലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. കനാഡ ഹോസ്പിറ്റലിന്റെ ബാക്ക് സൈഡിലാണ് നമ്മുടെ റൂം. അപ്പോൾ എന്റെ ഉപ്പ 18 വർഷം ജോലി ചെയ്ത സന എന്ന പേരിലുള്ള ആ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്തിരുന്ന അൽ ഐൻ മാൾ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.